കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തിങ്കളാഴ്ച സമാപിക്കും. അക്കരെ കൊട്ടിയൂരിൽ നടക്കുന്ന തൃക്കലശാട്ടോടുകൂടിയാണ് ഇരുപത്തിയേഴ് നാൾ നീണ്ട വൈശാഖ മഹോത്സവത്തിന് സമാപനമാവുന്നത്. അക്കരെ കൊട്ടിയൂരിൽ തൃക്കലശാട്ടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഇരുപത്തിയേഴ് നാൾ നീണ്ട വൈശാഖ മഹോത്സവത്തിനാണ് തിങ്കളാഴ്ച തൃക്കലശാട്ടോടെ സമാപനമാകുന്നത്. അക്കരെ കൊട്ടിയൂരിൽ തൃക്കലശാട്ടിനുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന വാകച്ചാർത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാവുക. തുടർന്ന് തേങ്ങാമുറികളിലേക്ക് നാളം പകർന്ന് ശേഷം അക്കരെ സന്നിധാനത്തെ എല്ലാ വിളക്കുകളും അണയ്ക്കും. തുടർന്നുള്ള ചടങ്ങുകൾക്ക് തേങ്ങാമുറിയിൽ പകർന്ന നാളമാണ് സാക്ഷിയാവുന്നത്. നമ്പീശൻ, വാര്യർ എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രീകോവിലിന്റെ നാല് തൂണുകൾ കടപുഴകിയെടുത്ത് തിരുവഞ്ചിറയിൽ നിക്ഷേപിക്കുന്നതോടെ മണിത്തറ തൃക്കലശാട്ടിന് ഒരുങ്ങും. കലശമണ്ഡപത്തിൽ പൂജിച്ചുവെച്ച കളഭകുംഭങ്ങൾ വാദ്യാഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് പ്രധാന തന്ത്രിമാരുടെ കാർമ്മികത്വത്തിൽ സ്വയംഭൂവിൽ ആടും. മുഴുവൻ ബ്രാഹ്മണരും ചേർന്ന സമൂഹ പുഷ്പാഞ്ജലിയും പ്രധാന തന്ത്രിയുടെ പൂർണ്ണ പുഷ്പാഞ്ജലിയും നടക്കും. പുഷ്പാഞ്ജലി കഴിഞ്ഞാൽ തീർത്ഥവും പ്രസാദവും നൽകുന്നതോടൊപ്പം ആടിയ കളഭവും നൽകും. ഒരു ചെമ്പ് നിവേദ്യച്ചോറും കടും പായസവും തിടപ്പള്ളിയിലിരുന്ന് കുടിപതികൾ കഴിക്കും. മുളക്, ഉപ്പ് എന്നിവ മാത്രം ചേർത്ത് കഴിക്കുന്ന തണ്ടുമ്മൽ ഊണ് എന്ന ചടങ്ങാണ് ഇത്. തുടർന്ന് കൂത്തരങ്ങിൽ വെച്ച് ഭണ്ഡാരം തിരിച്ചെഴുന്നള്ളിക്കുന്നതിനുള്ള ഏറ്റുവാങ്ങൽ നടത്തും. ഇതിനുശേഷം അമ്മാറക്കൽ തറയിൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടത്തുകയും ആചാര്യന്മാരിൽ ഒരാൾ യാത്രാബലിയും നടത്തും. യാത്രാബലിക്ക് മുൻപ് തന്ത്രിയും പരികർമ്മിയും ഓച്ചറും പന്തക്കിടാങ്ങളും അല്ലാതെ ബാക്കി എല്ലാവരും അക്കരെ സന്നിധാനത്തിൽ നിന്ന് പുറത്തു കടക്കും. ഭണ്ഡാരങ്ങളും വാളുകളും ആദ്യം ഇക്കരയ്ക്ക് കടക്കും. തുടർന്ന് മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിലേക്ക് എഴുന്നള്ളിക്കും. News bureau, Peravoor.